അപ്പാ, അമ്മാമ്മ വേണ്ട.
അങ്ങനെ വിമാനത്തിൽ നിന്ന് കരഭൂമി കണ്ടപ്പം നമ്മുടെ കുഞ്ഞൻ്റെ ചോദ്യം, അമ്മാമ്മ എവിടെയാണ്? ഇന്ത്യയിൽ നിന്ന് ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് യാത്രയായി. ആ രണ്ടാം ഘട്ട യാത്രയുടെ അനുഭവങ്ങളാണ് ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഓസ്ട്രേലിയയിലേക്കുള്ള യാത്രയിലാണ്. നാട്ടിലെ രണ്ടാഴ്ച അത് അടിച്ചു പൊളിക്കണം എന്ന് തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ മഴ കൊണ്ടുപോയെന്ന് തന്നെ പറയാം. ടിൻസി വന്ന വഴി പച്ചക്കറിത്തോട്ടത്തിലേക്ക് കയറി. അപ്പച്ചൻ നട്ടു വളർത്തിയ പച്ചക്കറിത്തോട്ടം. യു കെയിൽ ഇതെല്ലാം പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പോയത്. എങ്കിൽ ഇതൊന്നും നടന്നില്ല. തണുപ്പ് അവിടെ കൃഷിക്ക് അനുയോജ്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയ തിരഞ്ഞെടുത്തത്. ഇതായിരുന്നു യു കെയിൽ ഞങ്ങൾ ചെന്നപ്പോഴുള്ള ഞങ്ങളുടെ മാനസിക സംഘർഷാവസ്ഥ. ഇതുപോലെ ഇരമ്പലുകളായിരുന്നു. രണ്ടാഴ്ച വെക്കേഷൻ മഴ കൊണ്ടുപോയെന്ന് മാത്രമല്ല, എല്ലാ കുട്ടിക്കാല അനുഭവങ്ങളും പേരക്കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റി. മെഴുകുതിരി വെട്ടത്തിൽ രാത്രി കഴിച്ചു കൂട്ടുക, ചായക്കടയിലെ ചായ, ഇതെല്ലാം ഒരു ഓർമ്മയായിരുന്നു കേട്ടോ. ചേച്ചി ഒരു ഓർഡർ ചെയ്ത ചായ മേടിച്ചു. അതുമേൽ ആ കടയുടെ പേര് പതിച്ചിരിക്കുന്നു. അങ്ങനെ പുത്തമ്പള്ളി തെരുവ്, ഇത് മറക്കാൻ പറ്റില്ല കേട്ടോ. ഒത്തിരി ടോയ് ഇവിടെ നിന്നും മേടിച്ചാ. ഇപ്രാവശ്യം മറന്നില്ല, അത്യാവശ്യം ടോയ്കൾ മേടിച്ചു ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ ഞങ്ങൾ പാക്കിംഗ് ഒരു കണക്കിന് ആദ്യമേ സ്റ്റാർട്ട് ചെയ്തു. കാരണം പെട്ടെന്ന് ദിവസങ്ങൾ മാറി മറിയും. സായാഹ്നങ്ങളിൽ ഞങ്ങൾ നടക്കുവാനായി എന്നും പോയിരുന്ന വില്ലിടം പാടത്തിലേക്ക് ഞങ്ങൾ നടന്നു. കുട്ടികളാവട്ടെ അവരുടെ കളിപ്പാട്ടങ്ങളും നമ്മൾ കുട്ടിക്കാലത്ത് കളിച്ചിരുന്ന പലതും അവർക്ക് മേടിച്ചു കൊടുത്തു. അവരും കളിക്കട്ടെ അവരുടെ കേരളത്തിലെ കുട്ടിക്കാലം. അവർക്ക് ഒരാഴ്ചയെങ്കിലും ഒരാഴ്ച ആ അനുഭവങ്ങൾ ഓർത്തെടുക്കുവാൻ, അല്ല ഭാവിയിൽ ഓർക്കുവാൻ അവർക്ക് നല്ല നിമിഷങ്ങളാവട്ടെ. ഒത്തിരി സന്തോഷമായി. പൊട്ടാസിൻ്റെ തോക്കും എല്ലാം മേടിച്ചു കൊടുത്തു അവർക്ക്. നമ്മൾ കളിച്ച, നമ്മൾ കളിച്ചു വളർന്ന അതേ രീതികൾ അവർക്കും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന അസുലഭ നിമിഷം, ഒപ്പം അവരുടെ ഗ്രാൻഡ് പാരൻസിനോടൊപ്പം. അങ്ങനെ മഴ ബാധിച്ചു കേട്ടോ, കറണ്ടൊന്നുമില്ല. അപ്പോൾ ദേ കയറൊക്കെ എടുത്തു ഞങ്ങൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരുക. അപ്പം കുട്ടികൾക്ക് അതൊരു സന്തോഷമായി. നിറഞ്ഞ് തുളുമ്പിക്കിടക്കുന്ന കിണർ, അതിൽ നിന്ന് വെള്ളം അങ്ങ് മുക്കിയെടുത്തു. ആഹാ, എന്ത് നല്ല അനുഭവങ്ങൾ. അപ്പം അവൻ ഒത്തിരി ഹാപ്പിയാണ്. കാരണം കിട്ടുന്ന അവസരത്തിൽ അവർക്ക് പലതും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നല്ലോ. അവർ ഇതുവരെയും ശീലിക്കാത്ത, അല്ല കാണാത്ത അനുഭവങ്ങൾ. അങ്ങനെയാണ് പാലക്കാടിൻ്റെ മണ്ണ് കാണുവാനായി ഞങ്ങൾ യാത്ര തിരിച്ചത്. ഞങ്ങളുടെ പഴയ വീടായിരുന്നു ഇത്. എനിക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ അപ്പച്ചൻ പണിത വീട്. അവർ മറന്നിട്ടില്ല കേട്ടോ. അവർക്ക് ഒത്തിരി സന്തോഷമായി വർഷങ്ങൾക്ക് ശേഷം അവരെ കാണാൻ വന്നതിൽ.
ഇതാണ് ഞങ്ങളുടെ സ്നേഹതീരം ബീച്ച്. ഈ കടപ്പുറം മാസത്തിലൊരിക്കലെങ്കിലും ഞങ്ങൾ സന്ദർശിക്കുമായിരുന്നു. വാടാനപ്പള്ളിക്കടുത്ത് മനോഹരമായ ഒരു ബീച്ച് തന്നെയാണിത്. സ്നേഹതീരമെന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. ഈ തളിക്കുളം ബീച്ച് അവധി ദിവസങ്ങളിൽ ഇവിടെ കുറേ പാർക്കൊക്കെയായി അവർ സെറ്റ് ചെയ്യും. കുട്ടികൾക്കായി പ്രത്യേക റൈഡുകൾ. ഇവിടെ വലിയൊരു മീൻ വളർത്തുന്ന ഒരു വലിയൊരു സ്ഥലം തന്നെയുണ്ട്. അവിടെ ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു പാർക്ക് അവർ ക്രമീകരിച്ചിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളാവട്ടെ ഒത്തിരി സന്തോഷമായി അവർക്ക് ആ വെള്ളത്തിലുള്ള നിമിഷങ്ങൾ. കടലിലോട്ട് അടുക്കാൻ കഴിയില്ല കേട്ടോ. സ്നേഹതീരം ഭീകരതീരമായിരിക്കുന്നു. മഴ അതിൻ്റെ കലാശക്കൊട്ടിലാണ്. ഭീകരത സൃഷ്ടിക്കുന്ന അനുഭവങ്ങൾ. ഇതാണ് അപ്പനു സ്പൈഡർമാൻ, അപ്പുറം കാണുന്ന ഞങ്ങളുടെ കുട്ടി സ്പൈഡർമാൻ. രണ്ടുപേരും ഒത്തിരി ഹാപ്പിയിലാണ്. പഴയ സ്നേഹതീരത്തിൻ്റെ പ്രൗഢിയൊന്നുമില്ല കേട്ടോ, എല്ലാം അസ്തമിച്ചിരിക്കുന്നു. മഴ കൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല. കച്ചവടക്കാരൊന്നും കാണാനേയില്ല. ഞങ്ങളും കിട്ടിയ പമ്പരം കറക്കി ഞങ്ങളുടെ അവധിക്കാലം ഞങ്ങൾ ആസ്വദിച്ച് തീർത്തു. മഴയായതുകൊണ്ട് കടലിലിറങ്ങാനോ കുളിക്കാനോ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അപ്പുറമുള്ള കുറച്ച് സ്ഥലത്ത് ഞങ്ങൾ പയ്യെ ഒന്ന് ഇറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ പോലീസുകാർ വന്ന് കരകയറ്റി. കിട്ടിയ അവസരമാകട്ടെ നാലംഗ സംഘം കണ്ണേ കണ്ട കക്കയെല്ലാം പറക്കിയെടുത്തു. മനോഹരമായി അവർ അതർ ഒരു കളക്ഷനാക്കി കൂട്ടി. അതിനുശേഷം കടലിലേക്ക് പയ്യൊന്ന് ഇറങ്ങി നോക്കി. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കടലും കായലും ഒന്നിക്കുന്നൊരു സ്ഥലമാണ്. കായലെന്ന് പറയാൻ പറ്റത്തില്ല, പുഴ. ഈ തള്ളിത്തിരുമ്പി വരുന്ന ഈ തിരമാല അതൊരു പുഴയിലേക്കാണ് വന്നു ചേരുന്നത്. പക്ഷേ ഇവിടെ അങ്ങ് വലിയൊരു ആഴത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അറിയാതെ താഴെ കാണുന്ന ആ ഗ്രീനിലേക്ക് കാലെടുത്ത് വെച്ചാൽ വലിയൊരു ഒരാൾ ഹൈറ്റിലേക്ക് നമ്മൾ താഴ്ന്നു പോകും. എന്താലേ ആ മൺതിട്ട അങ്ങ് മാറ്റിയാൽ ഈ ഒരു പുഴയും കടലും ഒന്നിക്കുന്ന അസുലഭ നിമിഷമായി തീരും. എങ്കിലും തിരമാല പയ്യെ തലോടിക്കൊണ്ടിരിക്കുന്നു ആ പുഴയെ.
പുഴയിൽ മാലിന്യങ്ങളെന്ന് പറയാൻ കഴിയത്തില്ല, പക്ഷേ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. ഇരുവശത്തും തെങ്ങ് ചാഞ്ഞു നിൽക്കുന്നു. ആരും അതിലേക്ക് ഇറങ്ങുന്നില്ല. പക്ഷേ ആ തിരമാല ഈ പുഴയെ അന്വേഷിച്ച് തേടി വരുന്നു. കാണുമ്പോൾ സങ്കടമുണ്ടെങ്കിലും അതിൻ്റെ കരയ്ക്ക് ഒരു ആമ ചത്തടിഞ്ഞ് കിടക്കുന്നത് ഞങ്ങൾ കണ്ടു. അപ്പുറേ വലിയൊരു കൊടി പറന്നുകൊണ്ടിരിക്കുന്നു. താമര അതുമേൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ ആ തെങ്ങുംതോപ്പ്, അതിൻ്റെ ചുറ്റും കടൽ, മനോഹരമായ ഒരു സീനറി തന്നെയാണ് ഇത്. ഒത്തിരി ആസ്വദിക്കാനുള്ള നിമിഷങ്ങൾ തന്നെ. പക്ഷേ സമയമില്ലാതെയായിപ്പോയി. തൊട്ടടുത്തുള്ള ബജ്ജിക്കട മറക്കാൻ കഴിയില്ല. ഞങ്ങളും മേടിച്ചു ഒത്തിരി മുട്ട ബജ്ജിയും കായ ബജ്ജിയും മുളക് ബജ്ജിയും ആസ്വദിച്ചു നിന്നു. വാഴാനി ഡാം മറക്കാൻ കഴിയത്തില്ല, എന്നും പോകുന്ന ഡാമാണ്. അങ്ങനെ വീട്ടുകാരുമൊത്ത് അല്പനേരം ഭക്ഷണം കഴിച്ച് അവിടെ യാത്ര തിരിച്ചു. കിട്ടിയ ചുരുങ്ങിയ നിമിഷത്തിനുള്ളിൽ ജൂബിലി കാണാൻ മറന്നില്ല കേട്ടോ. അങ്ങനെ അതും കണ്ടു. ഒപ്പം തന്നെ ഞങ്ങൾ മണ്ണുത്തിയിലേക്കെത്തി. ആഹാ, എന്തൊരു മഴയാണ്, റോഡെല്ലാം മുങ്ങി. എന്ത് രസമാന്ന് നോക്കി ഈ റോഡ്. പണ്ട് എപ്പോഴും വെള്ളം വന്നാൽ ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴും മാറ്റമൊന്നുമില്ല കേട്ടോ. റോഡെല്ലാം വെള്ളത്തിൽ തന്നെയാണ്. ഒറ്റൊരു മഴ നിന്ന് പെയ്തു, ഒറ്റ ദിവസം കൊണ്ട് ഈയൊരു ലെവലിലായി. അങ്ങോട്ട് കിടക്കുമ്പോൾ ഒത്തിരി നിലവിളി ശബ്ദവും ആംബുലൻസിൻ്റെ സൈറണൊക്കെ കേൾക്കുന്നുണ്ട്. എന്തൊക്കെയോ അത്യാഹിതങ്ങൾ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ടയർ പോയി കിടക്കുന്നത് വണ്ടി അടിച്ചാ പോലീസിനെ വിളിക്കും. വണ്ടി അടിച്ചത് ആംബുലൻസ് എപ്പോഴും ആംബുലൻസ് ഇതെവിടെ? എങ്ങടാണ്? കയറ്റിയിട് കയറ്റിട് ആംബുലൻസ് ഇങ്ങടാ. കയറ്റിക്കോ കയറ്റിക്കോ. ആ റോഡ് ബ്ലോക്ക് ചെയ്തു. ആരെങ്കിലും ഡ്രൈനേജിൽ
ഇതാണ് നാട്ടിലെ രണ്ടാഴ്ച ഞങ്ങളുടെ വെക്കേഷൻ. അത് മഴവെള്ളത്തിൽ ഒലിച്ചുപോയി. എങ്കിലും അത്യാവശ്യം ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിർവഹിക്കാൻ പറ്റി കേട്ടോ.
അവരങ്ങോട്ടേക്ക് പോന്നെ.
ഇനി ഓസ്ട്രേലിയക്കല്ലേ, അവിടെ വീണ്ടും ഇതേ കാലാവസ്ഥയാണോ വെള്ളപ്പൊക്കമാണോ വരാതിരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് അമ്മാമ്മയുടെ ബർത്ത്ഡേ വന്നെത്തി. കുട്ടികൾ തന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഏറ്റെടുത്തു. അങ്ങനെ നിസി കോർഡിനേറ്ററായി. അവർ ഒരുമിച്ച് എന്തൊക്കെയോ മേടിച്ചു.
ഞങ്ങളുടെ വാത്സല്യമായി ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല കർത്താവേ, തലമുറ തലമുറയായി അവിടുന്ന് ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നുവല്ലോ. ഇന്ന് പകൽക്കാലം ഒരുമിച്ച് കർത്താവിന്റെ പാദപീഠത്തിൽ ദൈവം
അപ്രത്യക്ഷമായി പാസ്റ്ററും കടന്നു വന്നു. അങ്ങനെ പ്രാർത്ഥനയോടെ ഞങ്ങൾ കേക്ക് മുറിച്ച് ആ ഒരു നിമിഷം കൂടെ ഞങ്ങൾ ഓർമ്മയാക്കി ദൈവത്തോട് നന്ദി പറഞ്ഞു. പേരക്കുട്ടികളെല്ലാം അമ്മാമ്മയ്ക്ക് കേക്ക് മേടിച്ചു കൊടുത്തു. ഇനി ഏതൊരു അവസരത്തിലാണാവോ ഇങ്ങനെ ഒരു അവസരം ലഭിക്കുന്നത്. ഒത്തിരി സന്തോഷമായി നല്ലൊരു നിമിഷങ്ങൾ വീണ്ടും. പക്ഷേ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഞങ്ങൾക്ക് പോകാനുള്ള ദിവസങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നു. മേടിക്കുവാനുള്ള സാധനങ്ങൾ ഇതുവരെയും ഒന്നും ആയിട്ടില്ല. നിസി എല്ലാവരെയും കുലുക്കി വിളിക്കുന്നുണ്ട്. കാരണം ഇന്ന് യാത്രയാകണം. കളിക്കാൻ ലഭിക്കുന്ന അവസാന നിമിഷങ്ങൾ.
എല്ലാവർക്കും ഉണ്ട് ലൈസ്. ഒരെണ്ണം എനിക്ക് ഒരെണ്ണം തന്നെ.
ഒരെണ്ണം പൊടിയിട്ട് കഴിക്കും.
ആ
ഞാൻ പൊടിയാ പൊടിയാ.
ലേസിന്റെ കയ്യിലിരിക്കണ്ട. ആ, you got it. ആ.
അപ്പാപ്പനോടൊപ്പം നടത്തം കഴിഞ്ഞ് അവർ ലൈസുമായി എത്തി. ഞങ്ങൾ ആ സമയം കൊണ്ട് പെട്ടി കെട്ടി.
കമ്പനി കമ്പിയുടെ അടുത്ത് നിൽക്കണ്ട.
ഇതാണ് കറുമ്പി. അവനോടും യാത്ര പറഞ്ഞു.
കമ്പിയോട് ടാറ്റ പറ.
അവൻ രണ്ടു വർഷത്തിന് ശേഷം തിരിച്ചു ചെന്നിട്ടും ഞങ്ങളെ മറന്നില്ല കേട്ടോ.
ടാറ്റ കമ്പിയോട്.
അങ്ങനെ വീട്ടുകാർക്കെല്ലാം സങ്കടമായി. അങ്ങനെ ഓട്ടുപാറ ഭാര്യ വീട്ടിൽ നിന്നും യാത്ര തിരിച്ചു. അവിടെയും യാത്ര പറഞ്ഞു. ഇവനാണ് നേതാവ്. നേതാവേ നേതാവേ ഞങ്ങളുടെ സ്വന്തം നേതാവേ. അങ്ങനെ നേതാവിനോടും പേപ്പ യാത്ര പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ യാത്ര തിരിക്കാൻ പോകുന്നു. പാസ്റ്റർ കടന്നു വന്നു. പ്രാർത്ഥനയോടെ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്.
അന്ത്യം വരെയുമെന്നെ കാവൽ ചെയ്തിടുവാൻ അന്ത്യം ഉള്ള മഹൽ ശക്തി നീയേ. ദേവാന്തികയുള്ള മഹൽ ശക്തി നീ.
എല്ലാം ശരിയാക്കി യു കെയിൽ നിന്ന് കടന്നു വന്ന് ഭാര്യയും കുട്ടികളെയും കൊണ്ടുപോയ പോലെയല്ല ഈ യാത്ര. ഓസ്ട്രേലിയയിലേക്ക് കുടുംബമായി പുതിയൊരു രാജ്യം. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അടുത്ത ദിവസം ചേട്ടനും കുടുംബവും യാത്ര തിരിക്കുന്നു. വീണ്ടും മാതാപിതാക്കൾ ഒറ്റയ്ക്കാകുന്നു. വലിയൊരു ട്രാവലർ തന്നെ വിളിച്ചു. യാത്ര ഗംഭീരമാവട്ടെ, ഇനി എന്നാ തിരിച്ചു വരണേന്നറിയത്തില്ലല്ലോ. അല്പമല്ലാത്ത സങ്കടമുണ്ട്. ആ വഴിയിലുള്ള അല്ല നല്ലവരായ എല്ലാ അയൽവക്കക്കാരും യാത്ര പറയാൻ വന്നു. എല്ലാവർക്കും ടാറ്റ കാണിച്ച് ഞങ്ങൾ വീടിനെ വിട്ട് ഇറങ്ങുന്നു. അങ്ങനെ അല്പമല്ലാത്ത നിശബ്ദത യാത്രയുടേതാവാം. വീട് ഒത്തിരി മിസ് ചെയ്യുന്നു. വളർന്ന് വലുതായ കളിച്ച വീട്. അങ്ങനെ ഏബലിന് അല്പമല്ലാത്ത സങ്കടമുണ്ട്. യു കെയിൽ അവൻ ഒത്തിരി കരഞ്ഞതാ, വീണ്ടും നാട്ടിലും കരഞ്ഞു. എന്ത് ചെയ്യാനാ, ഇനിയൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇരുട്ടായി തുടങ്ങി. എയർപോർട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഞങ്ങൾ സിംഗപ്പൂർ എയർലൈൻസിൽ ആണ് ബ്രിസ്ബണിലേക്ക് പോകുന്നത്. സിംഗപ്പൂരിലൊന്ന് ഫ്ലൈറ്റ് ഇറങ്ങും. അവിടെ നിന്ന് ഓടിച്ചാടി അടുത്ത ഫ്ലൈറ്റ് എടുക്കണം. ആകെ അമ്പത്തഞ്ച് മിനിറ്റുണ്ട്. പക്ഷെ ലഗേജ് എടുക്കണ്ട കേട്ടോ, എന്തെന്നറിയത്തില്ല. അതിനുശേഷമാണ് വെല്ലുവിളി. ബ്രിസ്ബണിൽ നിന്ന് വീണ്ടും അടുത്ത ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് കയറണം. അതിനുവേണ്ടി ടാക്സി എടുത്ത് അപ്പുറത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകണം. ഇതിൻ്റെ ഇടയിൽ ഇമിഗ്രേഷൻ ക്ലിയറൻസ് കഴിയണം, ബാഗ് കളക്ട് ചെയ്യണം. വെറും രണ്ടര മണിക്കൂർ മാത്രം. റിസ്ക് ആയിട്ടുള്ള ഒരു യാത്രാ പ്ലാൻ, പക്ഷേ സക്സസ് ആയേ പറ്റൂ. പിള്ളേരെയും കൊണ്ട് ലഗേജും കൊണ്ട് ആദ്യമായുള്ളൊരു യാത്ര. ഒട്ടും ഭയമില്ല കേട്ടോ. എല്ലാം മുകളിലുള്ള ആളിലർപ്പിച്ച് ഭദ്രമായി യാത്ര തിരിക്കുന്നു. സങ്കടമുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ആ എയർപോർട്ടിൻ്റെ എൻട്രൻസിലേക്ക് നടന്നു. അളിയൻ്റെ കുഞ്ഞാണ് പുറത്ത് നിൽക്കുന്നത്. അവൾക്ക് അകത്തോട്ട് വരണമെന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അവളും ഓസ്ട്രേലിയയിലേക്ക് കയറാനുള്ളതാണ്. അതുമാത്രമാണ് മറ്റൊരു സന്തോഷം. അങ്ങനെ നേതൻ കുഞ്ഞാവയോട് ഗ്ലാസിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്ന് വീണ്ടും യാത്ര ചോദിച്ചു. അപ്പനും എയർപോർട്ടിലെത്തിയിട്ടും അമ്മാമ്മയുടെ ബർത്ത്ഡേ വിഷസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ.
To you. Happy
ആരുടെ ഹാപ്പി ബർത്ത്ഡേ?
അമ്മമ്മനെ.
അമ്മാമ്മന്റെ. നീ മണ്ണത്തേക്ക് പോണ്ട, പൊക്കോ.
അപ്പ അപ്പന്റെ കാലിൽ ഞാൻ ചവിട്ടാം.
ബാഗിലുണ്ടായിരുന്ന കരുതൽ ധനം എന്ന് പറയുന്ന പോലെയുള്ള ഭക്ഷണം അവന്മാർക്ക് കൊടുത്തു. ഫ്ലൈറ്റ് വന്നു, കയറിയിരുന്നു. കിട്ടിയ ഭക്ഷണം കഴിച്ച് ഇനി ഉറങ്ങുക എന്ന പ്ലാൻ. അപ്പനു ഒത്തിരി ബിസിയിലാണ്. അവൻ ഗെയിമോ ടി വിയോ എന്തൊക്കെയോ അവൻ്റെ ഉദ്ദേശത്തിലുണ്ട്. കുട്ടികളെ കൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിംഗപ്പൂർ എയർലൈൻസ് എടുത്ത്. വിശാലമായി അവർക്ക് പോകാമല്ലോ. സേഫ് ജേണി ആവട്ടെ, പൈസ പോയാലും ഭംഗിയായി തീരട്ടെ. അവർക്ക് കളിക്കുവാനായി അല്പമല്ലാത്ത കളിപ്പാട്ടങ്ങളൊക്കെ അവർ കൊടുത്തു. അതിൽ വരച്ചും എഴുതിയും ടി വിയിൽ നോക്കിയുമെല്ലാം അവർ നേരം കളഞ്ഞു. ഞാൻ ഇടയ്ക്ക് മാപ്പെടുത്ത് നോക്കും, എത്താറായോ എത്താറായോ എന്ന്. കിട്ടിയ ഭക്ഷണം ആർത്തിയോടെ അവർ കഴിച്ചു. അത്യാവശ്യം വിശപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഭംഗിയായി ഞങ്ങൾ സിംഗപ്പൂർ എത്താറായി. സിംഗപ്പൂരിൽ നിന്നും അടുത്ത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഓട്ടമാണ് കിട്ടിയത്, സ്കൈ ട്രെയിനാണ്. ലക്ഷ്യസ്ഥാനത്ത് കൃത്യസമയത്ത് തന്നെ ഓടിയും ചാടിയും ഞങ്ങളെത്തി. അത്യാവശ്യം നല്ല ഓട്ടമായിരുന്നു അത്. അങ്ങനെ സിംഗപ്പൂർ ഞങ്ങൾക്കൊന്ന് എയർപോർട്ടിലെങ്കിലും കാലുകുത്തുവാനായി കഴിഞ്ഞു. വലിയ ഭാഗ്യമെന്നെണ്ണുന്നു.
അങ്ങനെ ഫൈനലി ഞങ്ങൾ ബ്രിസ്ബണിലേക്ക് എത്താറായി. ഞങ്ങളങ്ങനെ ബ്രിസ്ബൺ എയർപോർട്ടിൽ ഇറങ്ങി ഇമിഗ്രേഷൻ ക്ലിയറൻസിലേക്ക് നടന്നു. അരമണിക്കൂർ കൊണ്ട് ക്ലിയറൻസ് കഴിഞ്ഞു കേട്ടോ. ക്ലിയറൻസിൻ്റെ വിശേഷങ്ങൾ അടുത്തൊരു വ്ളോഗിൽ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ അവിടുന്ന് ഒരു ബസ് കിട്ടി. അങ്ങനെ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് യാത്രയായി.
വിമാനം കാണിച്ചു തന്നപ്പോ വിമാനം ഇവിടെ ആ വിമാനത്തിലാണ് നമ്മള് പോണേ.
ഇവിടെ നിന്ന് ഗ്ലാഡ്സ്റ്റോണിലേക്ക് ഒരു മണിക്കൂർ യാത്രയുണ്ട്. ഞങ്ങളുടെ ഫ്ലൈറ്റ് താഴെ കിടക്കുന്നുണ്ട്, പക്ഷേ ഗേറ്റ് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ.
വിശന്നടാ?
അവിടെ ബിസ്ക്കറ്റെല്ലാം കഴിച്ച് കുഞ്ഞുങ്ങൾ അവിടെ ഇരുന്നു.
നല്ല വിശപ്പുണ്ടാ അബിയ?
ഞങ്ങളും അല്പസമയം റെസ്റ്റ് ചെയ്തു.
വിശക്കുന്നുണ്ടാ? അത് വേഗം കഴിക്കല്ലെങ്കിൽ പപ്പനെ എടുക്കും അത്.
അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. താഴെ കാണുന്നതാണ് ഇനി നമ്മൾ ലാൻഡ് ചെയ്യുന്ന സ്ഥലം. ഇതാണ് ഗ്ലാഡ്സ്റ്റോൺ എന്ന പട്ടണം. ബ്രിസ്ബണിൽ നിന്ന് ആറ് മണിക്കൂർ അകലെയാണ് ഈയൊരു ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഒരു റീജിയണൽ പ്രദേശമാണ് കേട്ടോ. അങ്ങനെ ഗ്ലാഡ്സ്റ്റണിലേക്ക് അടുക്കാറായി. വിമാനം ലാൻഡ് ചെയ്യാറായി എന്ന് പൈലറ്റ് വിളിച്ചു പറയുന്നുണ്ട്. താഴേക്ക് ഞങ്ങൾ നോക്കി. വിശാലമായ സ്ഥലം തന്നെ. ഒത്തിരി മൈനിങ് നടക്കുന്ന ഫാക്ടറികളുള്ള ഒരു ഏരിയ തന്നെയാണിത്. യു കെയിൽ നിന്നും മാസങ്ങൾക്ക് മുമ്പ് കുടിയേറിയ ബിബിയും കുടുംബവും അവിടെയുണ്ട്. അവരും ഞങ്ങൾ ഫോണിലൂടെ പരിചയപ്പെട്ട ഷിജു ബ്രദർ കുടുംബവും ഞങ്ങളെ സ്വീകരിക്കുവാനായി എയർപോർട്ടിലുണ്ടാകും. ആ ഒരു പ്രതീക്ഷയോടെ ഞങ്ങൾ വിമാനത്തിൽ നിന്ന് ഇറങ്ങുവാൻ തയ്യാറായി. ആ വിമാനത്തിൽ നിന്ന് കിട്ടിയ സ്നാക്സ് അത് അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. അത്യാവശ്യം വിശപ്പിനെ പിടിച്ചു നിർത്തി. ഇതാണ് ഗ്ലാഡ്സ്റ്റോൺ. അങ്ങനെ എയർപോർട്ടിലിറങ്ങി. ഇതാണ് ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന വീട്.
നമസ്കാരം, Be Inspired by Lijo എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നു, കങ്കാരുക്കളുടെ നാട്ടിൽ. ഇതാണ് ഹോസ്പിറ്റൽ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു ഭവനം. ഈ ഭവനത്തിലേക്ക് ഞങ്ങൾ ഇന്ന് ആദ്യമായി കടന്നു വരികയാണ്. ഇത് അതിൻ്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങളാണ്. ഇതാണ് ഭവനം. സെവൻറ്റീൻ എ പാർക്ക് സ്ട്രീറ്റ് പാതയോട് ചേർന്നാണ് ഈ ഒരു ഭവനം. ഈ കാണുന്നതാണ് ഹോസ്പിറ്റൽ. ഈ കാണുന്നതാണ് സ്കൂൾ. ഇതാണ് ആറാഴ്ചക്കുള്ള നമ്മുടെ വീട്.
കുറച്ച് നാളുകൾ സമ്മർദ്ദമുള്ളതായിരിക്കാം. കാരണം പുതിയൊരു ജോലി, പുതിയ താമസം, പുതിയ രാജ്യം, പുതിയ സംസ്കാരം. എങ്കിലും എല്ലാം ഭദ്രമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം സകലത്തിനും മതിയായവൻ. അപ്പോൾ വീണ്ടും അടുത്ത വ്ളോഗുമായി വീണ്ടും കാണും വരെ വണക്കം. ഇനി ഓസ്ട്രേലിയൻ വിശേഷങ്ങളും അവിടുത്തെ പേപ്പർ വർക്കുകളുമാണ് ഈ വ്ളോഗുകളിൽ വരാനിരിക്കുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരട്ടെ. നിങ്ങളുടെ പ്രോസസ്സിങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ച അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണും വരെ വണക്കം.